മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നാഷണൽ സെമിനാർ സംഘടിപ്പിച്ചു എ ഐ എം ഐ ടി മാനേജർ ഡോക്ടർ എൻ ഹേമലത തൃക്കരിപ്പൂർ എഞ്ചിനീയറിംഗ് കോളേജ് കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം മേധാവി ഡോക്ടർ എം കെ നവീന എന്നിവർ റിസോഴ്സ് പേഴ്സണായി പങ്കെടുത്തു ബി എ ലിറ്റിൽ തൗസൻഡ് ട്വന്റി ഫോർ ഈ അവധികാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ അവധിക്കാല കോഴ്സുകൾ റോബോട്ടിക്സ് കിഡ്സ് പാക്കേജ് മൈക്രോസോഫ്റ്റ് വിൻഡോസ് ആൻഡ് മൈക്രോസോഫ്റ്റ് ഓഫീസ് ജൂനിയർ ഡിസൈനർ ജൂനിയർ ആനിമേറ്റർ ജൂനിയർ ഹാർഡ്വെയർ എഞ്ചിനീയർ ജൂനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയർ പ്രോഗ്രാമിംഗ് പാക്കേജസ് സ്പോക്കൺ ഇംഗ്ലീഷ് ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യോടൊപ്പം മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കമ്പ്യൂട്ടർ സ്റ്റഡീസും ഐ ക്യു എ സി എയും സംയുക്തമായിട്ടാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഹൊറിസോൺസ് നാവിഗേഷൻ ഓപ്പർച്യൂണിറ്റീസ് എക്രോസ് ഇൻഡസ്ട്രീസ് എന്ന വിഷയത്തിൽ നാഷണൽ സെമിനാർ സംഘടിപ്പിച്ചത് പരിപാടിയിൽ മംഗലാപുരം എ ഐ എം ഐ ടി അക്കാദമി ഡീൻ ഡോക്ടർ എൻ ഹേമലത തൃക്കരിപ്പൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റൻ്റ് പ്രൊഫസർ എം കെ നവീന എന്നിവർ റിസോഴ്സ് പേഴ്സണായി പങ്കെടുത്തു Many any kind of ai uh, tools the first and foremost thing is data and to get the data in the agricultural sector to get the data is very very difficult maybe in health sector you have a lot of data available in the hospital but that also is very problematic because so many ethical issues are there to get the data but anyway if you are creating a tool with respect to ai the first and foremost thing required about that so uh, then another one is natural language processing so all these are Or you can say image processing, or you can say uh, speech recognition, all this you must be, uh, must have heard of chatbots, right? Okay. It can also be defined as the ability to solve problems, make decisions, and comprehend complex ideas. This is we can call as an in intelligence. So, from the basic definition of intelligence, we will move on to the artificial intelligence. Okay. that we have intelligence, right? In so you can uh, read a of books for this. കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം മേധാവി കെ പ്രിയേഷ് സ്വാഗതം പറഞ്ഞു കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പി സി ശ്രീനിവാസ് അധ്യക്ഷത വഹിച്ചു സിഇഒയും കോളേജ് ഡയറക്ടറുമായ റവറൻഡ് ഫാദർ സാമുവൽ പുതുപ്പാടി അനുഗ്രഹ പ്രഭാഷണം നടത്തി കോളേജ് ബർസാർ റവറൻഡ് ഫാദർ ഡോക്ടർ വർഗീസ് താനികാ കുഴി ആമുഖ പ്രഭാഷണം നടത്തി വൈസ് പ്രിൻസിപ്പൽ പി വിനോദ് കുമാർ ഐക്യുഎസ്ഇ കോർഡിനേറ്റർ സി കെ സൗമ്യ കോളേജ് കോർഡിനേറ്റർ എ മൃദുല കോളേജ് യൂണിയൻ ചെയർമാൻ അമൽ വിജയൻ എന്നിവർ ആശംസാപ്രസംഗം നടത്തി നാഷണൽ സെമിനാർ കൺവീനർ എൻ നിത്യ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് ചെറുപുഴ ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ നയൻ വൺ സിക്സ് ഡി ഐ എസ് സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി മനസ്സിനിടങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മിക ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം ആർ ജെ ഗോൾഡ് ജെ എം യു പി സ്കൂളിന്റെ മുൻവശം ചെറുപുഴ